നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കുറച്ചു നാളായിട്ട് വിവാദ നായകൻ ശ്രീറാം വെങ്കിട്ടരാമൻ എവിടെയാണ്, എന്ത് ചെയ്യുകയാണ് എന്ന കാര്യത്തെപ്പറ്റി വലിയ സംശയമായിരുന്നു. എന്നാൽ ഇന്ന് ആ സംശയം മാറിക്കെട്ടി. അതെങ്ങനെയാണെന്നല്ലേ, ഇന്നൊരു വിവാദ ഉത്തരവ് മാധ്യമങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് സപ്ലൈകോയെ ചുറ്റിപ്പറ്റിയാണ്. സപ്ലൈകോയിൽ സാധനമില്ല എന്നുള്ള കാര്യമൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലാ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവിടുത്തെ സാധനങ്ങൾക്ക് വില കൂട്ടിയത് ജനങ്ങളെ ബാധിക്കാനും പോണില്ല. ഇത് നേരത്തെ മന്ത്രി പറഞ്ഞതാണ്, ആ സമയത്ത് മന്ത്രിയായിട്ട് ട്രോളുകയും ചെയ്തു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ശ്രീറാമിലേക്ക് വരാം. അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒരു ഉത്തരവാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. സപ്ലൈകോയിൽ വരുന്ന സാധനം വാങ്ങാൻ വരുന്ന ആളുകൾ സാധനമില്ല എങ്കിൽ സാധനം വാങ്ങാതെ അങ്ങ് തിരിച്ചു പോ പോയേക്കുക, അല്ലാതെ അതിനകത്ത് സാധനമില്ല എന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല എന്നൊരു ഉത്തരവ്, ഒരു വിചിത്രമായിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഏത് മാനദണ്ഡത്തിലാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് അറിയില്ല. എന്തായാലും ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന ആ I A എസുകാരൻ ജീവനോടെ ഉണ്ട് എന്നറിഞ്ഞതിൽ അത്ഭുതം. ഇത് പറയുമ്പോൾ അദ്ദേഹത്തിനെ എന്തെങ്കിലും മോശക്കാരനായിട്ട് ആക്കാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ. കാരണം സപ്ലൈകോ എന്ന് പറയുമ്പോൾ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന, അല്ലെങ്കിൽ മുഴുവൻ ജനങ്ങൾക്കും ഇതുവരെയും ഉപകാര ഉപകാരപ്രദമായിരുന്ന ഒരു സ്ഥാപനമാണ്. അവിടുത്തെ എം ഡിയും ചെയർമാനും ഒക്കെയാണ് ഈ ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന വ്യക്തി. ആള് വിവാദ നായകനാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം കുറേ നാളുകൾക്ക് മുമ്പ് അദ്ദേഹവും മറ്റൊരു യുവതിയും കൂടെ സഞ്ചരിച്ചിരുന്ന ഒരു വാഹനം ഒരു മാധ്യമപ്രവർത്തകനെ ചെന്നിടിച്ചു. ആ മാധ്യമപ്രവർത്തകൻ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. ആൾ മരിച്ചുപോയി. അതിനുശേഷം ഈ കേസ് കോടതിയിൽ വന്നു. പിന്നീട് അദ്ദേഹം ജാമ്യം എടുത്ത് പുറത്തു വരുന്നു. പ്രത്യേക ഉത്തരവിലൂടെ അദ്ദേഹം വീണ്ടും സർവീസിലേക്ക് കയറുന്നു. അങ്ങനെ സർവീസ് സർവീസിലേക്ക് വീണ്ടും കയറിയപ്പോൾ അദ്ദേഹത്തിന് ഏതെങ്കിലും സ്ഥാനം കൊടുക്കാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. അപ്പോൾ സാധാരണഗതിയിൽ സർക്കാർ എന്താ ചെയ്യുക? അദ്ദേഹത്തിന് യോഗ്യതയുള്ള മനുഷ്യനാണല്ലോ, സബ് കളക്ടറായിട്ട് തുടങ്ങിയതാണ്, കളക്ടറായി. അപ്പോൾ അദ്ദേഹത്തിനെ ആലപ്പുഴ ജില്ലയുടെ കളക്ടറായിട്ട് നിയമിക്കുന്നു. എവിടെ? ആലപ്പുഴ ജില്ലയുടെ കളക്ടറായിട്ട് നിയമിക്കുന്നു. അവിടെ എൺപത് ശതമാനത്തോളം ഹൈന്ദവ ഭൂരിപക്ഷവും ബാക്കിയാണ്, ബാക്കി ഇരുപതിലാണ് മറ്റുള്ള ന്യൂനപക്ഷങ്ങളൊക്കെ ഉള്ളത്. പക്ഷേ വിചിത്രമെന്ന് പറയട്ടെ, ഈ ശ്രീറാം വെങ്കിട്ടരാമനെതിരെ വലിയ രീതിയിൽ അവിടെ പ്രതിഷേധമുണ്ടാകുന്നു. ഒരു പ്രത്യേക വിഭാഗക്കാർ തെരുവിലിറങ്ങുന്നു, വലിയ പ്രതിഷേധം. ഇദ്ദേഹത്തിനെ അവിടെ കളക്ടറാക്കാൻ പറ്റില്ല, മാറ്റണം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അതായത് ഈ പ്രതിഷേധം കൂടിക്കൂടി വന്നു, സർക്കാർ എന്നത്തെയും പോലെ you turn അടിച്ചു. പിണറായി സർക്കാരാ, ഭയങ്കര ഇരട്ടത്തങ്കെന്നൊക്കെ പറയും, പക്ഷേ ഇത്രയേ ഉള്ളൂ. ഇവരുടെ മുന്നിൽ പ്രത്യേകിച്ചും എപ്പോൾ you turn അടിച്ച് കണ്ടം വഴി ഓടി എന്ന് ചോദിച്ചാൽ മതി, ശ്രീറാം വെങ്കിട്ടരാമനെ അവിടുന്ന് മാറ്റി. പിന്നീട് ഈ മനുഷ്യൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഉണ്ടോ അതോ ഇനി ഡൽഹിയിലേക്ക് പറപ്പിച്ചോ, ഇതിന് രാജ്യം തന്നെ വിട്ടോ, ആളിനി ജീവനോടെ തന്നെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ സംശയിച്ചിരിക്കുമായിരുന്നു. കാര്യം ഒരു വിവരവും ഇല്ല, എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു ഒരു വിവരവും ഇല്ല. കാര്യം അവിടുന്ന് പറപ്പിച്ചിരിക്കുന്നത് സുഡാപ്പികളാണേ.
അങ്ങനെ വന്നപ്പോഴാണ് ദാ ആൾ ജീവനോടുണ്ടെന്ന് അറിയാൻ സാധിച്ചു. ഇന്ന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു ഉത്തരവ് പുറത്തു വന്നു. എന്തൊരു വിചിത്രമായിട്ടുള്ള ഉത്തരവാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഗതികേട് കൊണ്ടായിരിക്കാം കേട്ടോ. ഇതിനൊക്കെ ഈ സോഷ്യൽ മീഡിയ ഫത്വ ഇറക്കി എന്നൊക്കെ പറയുന്നുണ്ട്. കാര്യം ഈ ഫത്വ എന്നൊക്കെയാണ് ഇത്തരം ഉത്തരവുകൾക്ക് പറയുന്നത്. കാര്യം നിയമ നിയമപരമായി നിലനിൽക്കുന്ന ഒരു സംഗതിയേ അല്ല. കാര്യം പൊതുജനങ്ങൾക്ക് പ്രാപ്യമായിട്ടുള്ള ഇടമാണ് സപ്ലൈകോ പോലുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവിടെ കയറി ചെല്ലുമ്പോൾ മൊബൈലിൽ ഫോട്ടോയൊന്നും എടുക്കാൻ പറ്റില്ല എന്നൊക്കെ, അതും ഒരു ജനാധിപത്യ രാജ്യത്ത് ജനാധിപത്യത്തെപ്പറ്റി എപ്പോഴും പറയുന്ന, എന്താ സ്വാതന്ത്ര്യ അഭിപ്രായ സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്ന, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾ ഭരിക്കുന്ന സ്ഥലത്തെ സപ്ലൈകോയ്ക്കകത്ത് കയറി ഫോട്ടോ എടുക്കരുത് എന്ന് ശ്രീറാം വെങ്കിട്ടരാമനെ പോലെ ഒരാൾക്ക് പറയേണ്ടി വന്നു എങ്കിൽ എന്താണ് അവസ്ഥ എന്ന് ഓർക്കുക. സപ്ലൈകോയുടെ കാര്യം നമുക്കറിയാം, സാധനത്തിൻ്റെ വിലയുടെ കാര്യം അറിയാം, സാധനങ്ങൾ അവിടെ ഇല്ലാത്തതിൻ്റെ കാര്യം അറിയാം. പക്ഷേ ശ്രീറാം വെങ്കിട്ടരാമൻ ഇപ്പോഴെവിടെയാണ് ഇരിക്കുന്നത് എന്ന് നോക്കുക. മറ്റൊരു ജില്ലയുടെ കളക്ടറായിട്ടിരുന്ന ആളെ അവിടുന്ന് സുഡാപ്പികളെല്ലാം കൂടെ സമരം ചെയ്ത് ഓടിച്ച് അദ്ദേഹത്തിനെ പിടിച്ചിട്ട് അവസാനം എന്താ ചെയ്തേ? ഒരു സംസ്ഥാനത്തിൻ്റെ മൊത്തം സപ്ലൈകോയുടെ തലപ്പത്ത് പിടിച്ചിരുത്തി. എന്താ അവിടുന്ന് കൂടെ മാറ്റിക്കൂടെ? ഇപ്പോൾ അദ്ദേഹം എവിടെയാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലായല്ലോ. ഇത് നിങ്ങളെ കൂടെ ബാധിക്കുന്ന കാര്യമാണല്ലോ. എന്ന് വെച്ചാൽ നിങ്ങളും സപ്ലൈകോയൊക്കെ പോ പോകാറുണ്ടായിരുന്നല്ലോ. അദ്ദേഹത്തിന് ഒരു ഉദ്യോഗം കൊടുത്തോണ്ടായിരുന്നല്ലോ അന്ന് സമരത്തിനിറങ്ങിയത്. ആലപ്പുഴയല്ല ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾ ഇറങ്ങുമായിരുന്നല്ലോ. ഇതാ ഇപ്പോൾ അദ്ദേഹം അതിലും കുറച്ചുകൂടെ ഉത്തരവാദിത്തപ്പെട്ട, പണിയൊന്നുമില്ലായിരിക്കാം, പക്ഷെ കുറേ കൂടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിപ്പുണ്ട്. എന്താ സമരം ചെയ്യുന്നില്ലേ? ചെയ്യണം ഹേ. ഇങ്ങനെയാണെങ്കിൽ ഒരു പത്ത് വർഷം കൂടെ കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുകൂടി മറ്റുള്ളവർ ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. Web desk Karma News.